കേന്ദ്രത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി. കേരളത്തിന് അവകാശപ്പെട്ടത് നൽകണമെന്ന് പ്രമേയം. വിവരങ്ങൾ വീണ എം എസ് നൽകും. വീണ, കേന്ദ്രം കേരളത്തിന് അവകാശപ്പെട്ടത് നൽകുന്നില്ല എന്നാണ് പ്രമേയം. നമ്മൾ ഇന്നലെ സമാനമായൊരു വിഷയം എയിംസിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു രാത്രി പ്രൈം ഡിബേറ്റിൽ. അതിൽ കണക്കുകൾ കൃത്യമായി പറയുന്നുണ്ട്. ഒരു തയ്യാറെടുപ്പും നടത്താതെ എല്ലാം വേണം വേണമെന്ന് പറഞ്ഞ് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലാണ് പിണറായി സർക്കാർ തുടർന്നു വരുന്നത്. ഇപ്പോൾ ഈ പ്രമേയവും അതുതന്നെയല്ലേ?
എം കൃഷ്ണരാജ്, അത്തരത്തിൽ കണ്ണിൽ പൊടിയിടുവാനുള്ളൊരു നീക്കം തന്നെയാണ് കേന്ദ്ര ബഡ്ജറ്റിനെതിരെ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നിയമസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ബഡ്ജറ്റിനെതിരെയുള്ളൊരു പ്രമേയം മുഖ്യമന്ത്രി ഭരണപക്ഷം മാത്രം അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രമേയം ഇപ്പോൾ അല്പസമയങ്ങൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രി ഇതിൽ പറയുന്നത് കേന്ദ്രത്തിന് ലഭിക്കുവാനുള്ള, ക്ഷമിക്കണം, സംസ്ഥാനത്തിന് ലഭിക്കുവാനുള്ള സഹായങ്ങളൊന്നും കേന്ദ്ര സർക്കാർ നൽകുന്നില്ല എന്നാണ് പറയുന്നത്. കേരളത്തെ സാമ്പത്തികമായി ഉപരോധിക്കുന്ന നീക്കമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എന്നാൽ നമുക്കറിയാം, സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പല ഘട്ടങ്ങളിലും പദ്ധതികൾ പ്രഖ്യാപിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾക്ക് സംസ്ഥാന സർക്കാർ വീഴ്ച വരുത്തുമ്പോൾ മാത്രമാണ് തുടർ നടപടികൾ ഉണ്ടാകാത്തത്. ചില പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ പോലും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ എയിംസ് അടക്കമുള്ള പദ്ധതികൾക്ക് അതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം നിർദ്ദേശ നിർദ്ദേശിച്ചിരിക്കുന്ന ആദ്യ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കേരളത്തിന് സാധിച്ചിട്ടില്ല. ആ കേരളം വീഴ്ച വരുത്തുമ്പോൾ ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. ആ സാഹചര്യത്തിൽ പോലും കേന്ദ്രത്തെ പഴി പറയുന്നൊരു നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന. ആ നിലപാടിനെ തുടരുക തന്നെയാണ് ഇപ്പോൾ സഭയിലും ചെയ്തിരിക്കുന്നത്. സാമ്പത്തിക വർഷത്തെ ആദ്യഘട്ടത്തിൽ ക്ഷേമ പ്രവർത്തനങ്ങളെയും പശ്ചാത്തല വികസന പ്രവർത്തനങ്ങളെയും തുരങ്കം വയ്ക്കുന്ന ഒരു നിലപാട് കേന്ദ്രം സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ നമുക്കറിയാം, സംസ്ഥാനത്ത് നടക്കുന്ന പല പരിപാടികളും, അതായത് ഈ തൊഴിലുറപ്പ് പദ്ധതി പോലും ഇതുവരെ നടന്നിട്ടുള്ളത് കേന്ദ്ര പദ്ധതിയോടൊപ്പമാണ്. പലപ്പോഴും ജനങ്ങൾക്ക് വേണ്ട പല സഹായമായിട്ടുള്ള പദ്ധതികൾ ഇവിടെ മുടങ്ങുമ്പോഴും കേന്ദ്ര പദ്ധതികളാണ് സംസ്ഥാനത്തെ ജനങ്ങൾക്ക് അത് താങ്ങാവുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ പച്ചയായ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് രംഗത്തെത്തുന്നത്. നമുക്കറിയാം, ഈ അതിവേഗ റെയിൽ പദ്ധതി പോലും ഇപ്പോൾ കേരളം കൊട്ടിയാഘോഷിച്ച് മുമ്പോട്ടേക്ക് വരുന്നത്.
യെസ്, ഞാൻ വീണയിലേക്ക് വരാം. വീണ വീണയിലേക്ക് വരാം. ഇപ്പോൾ P R Sivasankar, B J P നേതാവ് ഒപ്പം ശരിയാണ്. ശ്രീ പി ആർ ശിവശങ്കരൻ, പ്രമേയം മുൻപും പാസാക്കിയിട്ടുണ്ട്, ഒറ്റക്കെട്ടായി പാസാക്കിയിട്ടുണ്ട്. കേന്ദ്രം ഒന്നും തരുന്നില്ല എന്നാണല്ലോ പറയുന്നത്. ഈ പ്രമേയത്തിന്റെ സാങ്കത്യമെന്ത്?
നിയമസഭയിൽ ഒരു മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള പ്രമേയം അവതരിപ്പിക്കുക അല്ലെങ്കിൽ കേന്ദ്രത്തിനെതിരെ പ്രമേയം അവതരിപ്പിക്കുക, ഇതൊന്നും കേരളത്തിൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലും അത്ര വിചിത്രമോ അല്ലെങ്കിൽ നടക്കാത്തതോ ആയ കാര്യങ്ങളല്ല. പക്ഷേ ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ നിയമസഭയിൽ ഒരു പ്രമേയം അവതരിപ്പിക്കുമ്പോൾ മിനിമം അതിൽ രാഷ്ട്രീയമാകാം, രാഷ്ട്രീയമായി കേന്ദ്രത്തിനെ എതിർക്കാം, കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്താം. പക്ഷേ അതിൽ ഫാക്ച്വൽ മിസ്റ്റേക്ക് എങ്കിലും വരുത്താതിരിക്കുവാനായിട്ട് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തെ ഉപദേശിക്കുന്ന I A S ഓഫീസർമാരെങ്കിലും ശ്രമിക്കണം. ഇപ്പൊ നോക്കൂ, അദ്ദേഹം ഇവിടെ വായിച്ച നിയമസഭയിൽ വായിച്ച ഈ പ്രമേയത്തിൽ ഞാൻ കേട്ടിടത്തോളം ഒരുപാട് തെറ്റുകളുണ്ട്. അതിൽ രണ്ടെണ്ണം കാര്യം ഞാൻ മാത്രം പറയാം, ഞാൻ എഴുതി വെച്ച കാര്യം മാത്രം പറയാം. അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യം, ജി എസ് ടി നിരക്ക് കേന്ദ്രം കുറച്ചു. അത്തരത്തിൽ കേന്ദ്രം ജി എസ് ടി നികുതി കുറച്ചത് കുറച്ചതുകൊണ്ട് കേരളത്തിന് നികുതി വരവ് ഇനത്തിൽ വലിയ നഷ്ടം വന്നിരിക്കുന്നു. അതുകൊണ്ട് ആ നഷ്ടം നികത്തുവാനായിട്ട് കേന്ദ്രം വീണ്ടും കടം നൽകണം, അല്ലെങ്കിൽ കൂടുതൽ പണം ഈ ഈ നികുതി ഇളവിന്റെ പശ്ചാത്തലത്തിൽ ഗ്രാൻഡ് ആയിട്ട് നൽകണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. ഇതിലെ ഒരു ഒരു തെറ്റ് നോക്കൂ, മണ്ടത്തരം നോക്കൂ. കേന്ദ്രം ഒരു ഒരു നികുതി ഇനത്തിൽ സംസ്ഥാന രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും നികുതി ഇനത്തിൽ വലിയ രീതിയിലുള്ള കുറവ് വരുത്തും. നമുക്കറിയാം, സ്ലാബ് രണ്ടാക്കി മാറ്റി. അതിൽ കേന്ദ്രത്തിന് നഷ്ടം വരുന്നില്ലേ? ജനങ്ങൾക്ക് നൽകിയ വലിയ ഒരു സഹായം അതെല്ലാം നമ്മൾ വലിയ രീതിയിൽ പ്രകീർത്തിച്ചതാണ്, എല്ലാവരും അംഗീകരിച്ചതാണ്. കേരളത്തിലെയും രാജ്യത്തെ മുഴുവൻ ജനങ്ങളും രാജ്യത്ത് ആകമാനം ഇവിടുത്തെ കൺസ്യൂമേഴ്സിനുണ്ടായ ഗുണത്തെക്കുറിച്ച് നിരന്തരമായി പറഞ്ഞതാണ്, അംഗീകരിച്ചതാണ്, സന്തോഷിച്ചതാണ്. അപ്പൊ കേരളത്തിനും ഗുണം കിട്ടുന്ന, കേരളത്തിലെ സാധാരണക്കാർക്ക് ഗുണം കിട്ടുന്ന ജി എസ് ടി വരുമാനത്തിലെ ജി എസ് ടി നികുതിയിലെ കുറവ്, ആ കുറവിൽ കേരളത്തിനും അതുപോലെ തന്നെ കേന്ദ്രത്തിനും വലിയ നികുതി വരുമാനത്തിൽ നഷ്ടമുണ്ടാകുന്നുണ്ട്. പക്ഷേ കേന്ദ്രത്തിന് നഷ്ടമുണ്ടാകുന്നത് പ്രശ്നമില്ല. കേരളത്തിൽ നികുതി വരുമാനത്തിൽ നഷ്ടമുണ്ടായാൽ അത് കേന്ദ്രം നികത്തണം, അല്ലെങ്കിൽ അത് കേന്ദ്രത്തിന്റെ മാത്രം കാര്യമാണ്. ഞങ്ങൾ ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ട് ജി എസ് ടി വരുമാനത്തിൽ ഞങ്ങൾക്ക് ഒരു കുറവും പാടില്ല, ജനങ്ങളിൽ നിന്ന് നിരന്തരം നികുതി പിഴിഞ്ഞ് ഞങ്ങൾ ജീവിക്കും, ഞങ്ങൾ ധൂർത്തടിക്കും, ഞങ്ങൾ കൂടുതൽ കാറുകൾ മേടിക്കും എന്ന്.
അല്ല, അതാണ് രസം. സാധാരണ മനുഷ്യരെ നേരിട്ട് ബാധിക്കുന്ന നികുതി ഇളവിനെ അതിനെ തടയിടണം, എന്നിട്ട് ധൂർത്തടിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, ഇത് കേരളം ചർച്ച ചെയ്യണം. ഒന്ന്. രണ്ട്, അദ്ദേഹം പറഞ്ഞ മറ്റൊരു ഫാക്ച്വൽ മിസ്റ്റേക്ക്, മറ്റൊന്ന് പൊളിറ്റിക്കൽ ഇൻകറക്ഷൻ ആണ്, തെറ്റായ ഒരു കാര്യമാണ്. അടുത്തത് അദ്ദേഹം പറയുന്നത് നാഷണൽ ഹൈവേയിൽ കേരളം മാത്രമാണ് പണം നൽകിയത്. ഇത് നിരന്തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചാനൽ ചർച്ചകളിലും ഒക്കെ പറയുന്ന കാര്യമാണ്, അവർ പ്രമേയമായി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ മുഖ്യമന്ത്രി ഇക്കാര്യം പറയുമ്പോൾ ദയവായി അദ്ദേഹം വെറും ഗൂഗിൾ സെർച്ചെങ്കിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിലെ ആപ്പ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പോ ചാറ്റ് ജി പി ടി ഏതെങ്കിലും ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. അതായത് കേരളം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് രൂപ കൊടുത്തപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ, ഞാൻ ചില സംസ്ഥാനങ്ങളിൽ മാത്രം പറയാം, ഹരിയാന വളരെ ചെറിയ സംസ്ഥാനം മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാല് കോടി കൊടുത്തിട്ടുണ്ട്. ഉ- ഉത്തർപ്രദേശ് രണ്ടായിരത്തി മുന്നൂറ്റി ഒന്ന് രൂപ കൊടുത്തിട്ടുണ്ട്. ബീഹാർ എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയ സംസ്ഥാനമായ ഡൽഹി അറുന്നൂറ്റി അമ്പത്തിനാല് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ഇവിടെയെല്ലാം മനസ്സിലാക്കേണ്ടത്, ആ സംസ്ഥാനങ്ങളിലൂടെ വഴി പോകുമ്പോൾ ലാൻഡ് അക്വിസിഷന് വേണ്ടിയിട്ടുള്ള ചെലവാകുന്ന തുക തുലം തുച്ഛമാണ്. കാരണം ഒരു ഒരൊറ്റ നഗരം കഴിഞ്ഞാൽ പിന്നെയുള്ള ഗ്രാമങ്ങളിൽ ചെറിയ തുകയാണ് ലാൻഡ് അക്വിസിഷൻ കൊടുക്കേണ്ടതെന്നുള്ളത് ഏത് മന്ദബുദ്ധിയായ എം എൽ എക്കോ മുഖ്യമന്ത്രിക്കോ മനസ്സിലാകും. അപ്പൊ കേരളത്തിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അറുപത്തി ആറായിരം കോടി രൂപയുടെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനത്തെ ലാൻഡ് അക്വിസിഷന് വേണ്ടിയാണ് പോയിട്ടുള്ളത്. ആ ലാൻഡ് അക്വിസിഷൻ കോസ്റ്റ് സംസ്ഥാനത്തെ വരുമാനത്തിൽ വലിയ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ഈ സ്ഥലം മേടിച്ചവരെല്ലാം മറ്റു സ്ഥലങ്ങളിൽ വീണ്ടും സ്ഥലം മേടിക്കുകയും അപ്പോൾ അതിന് വേണ്ടുന്ന ടാക്സ്, സ്ഥലം പേപ്പർ പർച്ചേസ് ചെയ്യുന്നുള്ള പേപ്പർ, സ്റ്റാമ്പ് പേപ്പർ അത് മേടിച്ചപ്പോൾ മുഴുവൻ തുകയും സംസ്ഥാനത്തിനാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന്റെ നല്ലൊരു ശതമാനം വരുമാനം ഈ സംസ്ഥാനത്തിന് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കാതെ പിന്നെ അതിന്റെ ജി എസ് ടി വരുമാനം വേറെ മറ്റുള്ള കൺസ്ട്രക്ഷനിലെ, ഇതൊന്നും മനസ്സിലാക്കാതെ സംസ്ഥാനം മാത്രമാണ് ഈ കേന്ദ്രത്തിലേക്ക് പണം നൽകുന്നത്, ഇത് മാത്ര കേരളത്തിന്റെ മാത്രം എന്തോ പ്രത്യേകതയാണ് എന്നുള്ള രീതിയിൽ ഒരു ഒരു മുഖ്യമന്ത്രി തന്നെ സംസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പറയുന്നത് ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ അല്ലെങ്കിൽ കേരളത്തിന് തന്നെ അപമാനമാണ്. അദ്ദേഹം അത് തിരുത്തണം. ഈ തെറ്റുകൾ ജനങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാൻ മാധ്യമങ്ങൾ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിൽ ധാരാളം തെറ്റുകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ സമയം അനുസരിച്ച് അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തോളാം.
ശ്രീ പേർ ശിവശങ്കരൻ, ഒന്ന്, ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടേയിരിക്കണം. രണ്ട്, ജനങ്ങളെ പറ്റിക്കണം. ഇതാണ് സർക്കാർ നയം. അതാണ് പ്രമേയത്തിലൂടെ വ്യക്തമാക്കു വ്യക്തമാകുന്നത് എന്നാണോ?
ആ ഇത് മാത്രമല്ല, കൊള്ളയും കൂടെ അടിക്കണം. ഒന്ന് ജനങ്ങളെ പിഴിയണം, രണ്ട് പറ്റിക്കണം, രണ്ട് മുഴുവൻ ഈ പറയുന്ന നമ്മളുടെ ബാങ്കുകൾ കൊള്ളയടിക്കണം, അതുപോലെ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കണം. ഇപ്പൊ നോക്കൂ, മലബാർ ദേവസ്വം ബോർഡിൽ നിന്ന് കൊള്ളയടിച്ചിട്ട് കളവ് പോയിട്ട് സംസ്ഥാനത്തെ പോലീസിന് പരാതി കൊടുത്തിട്ട് മൂന്ന് മൂന്ന് മാസമായി ഒരു അന്വേഷണം നടക്കുന്നില്ല. എന്നിട്ട് മലബാർ ദേവസ്വം ബോർഡ് തന്നെ ഒരു സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുന്നു. അന്വേഷണം നടക്കുന്നില്ല. പോലീസ് തന്നെ കൊള്ളക്കാർക്കും കള്ളന്മാർക്കും കൂട്ടാണ്. നമുക്കറിയാം പോറ്റി എങ്ങനെ പുറത്തേന്ന്. അതുകൊണ്ട് ഇത് കൊള്ളക്കാരുടെ സർക്കാരാണ്, ഇത് കള്ളന്മാരുടെ സർക്കാരാണ്, ഇത് നുണയന്മാരുടെ സർക്കാരാണ്. അതിനെല്ലാം നേതൃത്വം നൽകുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നിർഭാഗ്യവശാൽ നമ്മുടെ മുന്നിലുള്ളത്. അദ്ദേഹം സഭയെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു, നുണ പറയുന്നു. സത്യത്തിൽ സംസ്ഥാനത്തെ പ്രതിപക്ഷം അദ്ദേഹത്തിനെതിരെ നടപടി ആവശ്യപ്പെടേണ്ടതാണ്, സഭയെ തെറ്റിദ്ധരിപ്പിച്ചതെന്ന്. പക്ഷെ നമുക്കറിയാം പ്രതിപക്ഷവും അദ്ദേഹത്തിന്റെ കീഴിൽ നിൽക്കുന്ന ഒരു അവശ്യ വിഭാഗമായി മാറിയിരിക്കുന്നു. അവർക്ക് ഇത്തരം സത്യങ്ങൾ ജനങ്ങൾ അറിയാനുള്ളതല്ല. കാരണം ഈ ടാക്സിന്റെ വേരിയേഷൻ പറഞ്ഞാൽ അത് കേന്ദ്രത്തിനും നരേന്ദ്രമോദി സർക്കാരിനും ഗുണകരമാകുമെന്നുള്ളത് കൊണ്ട് അവരതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ സാധ്യതയില്ല. ഇത്തരം മുഖ്യമന്ത്രിയുടെ ജൽപ്പനങ്ങൾ കേട്ടുകൊണ്ട് മറ്റെന്തെങ്കിലും പറയാനാണ് അവർ സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, ഈ ഈ വിഷയത്തിലെ പ്രമേയത്തിലെ മറ്റ് തെറ്റുകൾ കൂടി അങ്ങ് വൈകാതെ ഞങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം കൃത്യമായി അങ്ങ് അത് വീക്ഷിച്ചത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഇത്രയും കാര്യം വിശദമായി തുടക്കത്തിൽ തന്നെ പ്രമേയം അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ പറയാനായത്. എം എസ് വീണ തുടരുന്നുണ്ട്. വീണ, കേട്ടല്ലോ, ഈ പ്രമേയത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, ആളുകളെ പിഴിയാൻ ഉദ്ദേശിക്കുന്നതൊക്കെ പറയുന്നുണ്ട്. വിവര പരമായി പോലും വലിയ തെറ്റുകളാണ് അതിൽ സംഭവിച്ചിരിക്കുന്നതെന്നാണ് ബി ജെ പി നേതാവ് ശ്രീ പി ആർ ശിവശങ്കരൻ സൂക്ഷി ചൂണ്ടിക്കാട്ടിയത്.
തീർച്ചയായും കൃഷ്ണ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് സഭയിൽ ഇപ്പോൾ മുഖ്യമന്ത്രി അവതരിപ്പിച്ച ഈ ഒരു പ്രമേയത്തിൽ പറയുന്നത് എന്നുള്ളതാണ്. കാരണം ഈ ഒരു പ്രമേയം ധൃതി പിടിച്ചുള്ള ഒരു പ്രമേയ അവതരണം എന്നുകൂടി നമുക്ക് പറയാൻ സാധിക്കും. കാരണം സഭയുടെ ചട്ടമനുസരിച്ച്, സഭയുടെ മാന്യത അനുസരിച്ച് പ്രതിപക്ഷത്തെ കൂടി ഇക്കാര്യം അറിയിക്കേണ്ടതാണ്. എന്നാൽ അല്പസമയങ്ങൾക്ക് മുമ്പ് സഭ ബഹിഷ്കരിച്ച് പുറത്തേക്കിറങ്ങിയ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇത്തരത്തിൽ കേന്ദ്ര ബഡ്ജറ്റിനെതിരെ ഭരണപക്ഷത്ത് നിന്ന് ഒരു ബഡ്ജ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു അറിയിപ്പും പ്രതിപക്ഷത്തിന് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത് പ്രതിപക്ഷത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ പ്രതിപക്ഷം പ്രതിപക്ഷത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പറയാതെ തന്നെ നിയമസഭയിൽ ഭരണപക്ഷം ഏക ഏകപക്ഷീയമായി ഇത്തരത്തിലുള്ളൊരു വിഷയം അവതരിപ്പിക്കുമ്പോൾ അത് നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം കൂടിയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള ഒരു പ്രമേയം തന്നെയാണ് ഇതിൽ അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. കാരണം കേരള ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ച ഇന്ന് വരെ നടക്കേണ്ടതാണ് നിയമസഭയിൽ. സത്യത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ച നിയമസഭയിൽ വിശദമായി ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളൊരു വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ തങ്ങളുടെ ബഡ്ജറ്റിൽ നിന്നുണ്ടായ വിഷയങ്ങൾ അത് സഭയിൽ വരാതിരിക്കുവാൻ, അത് പൊതുമധ്യത്തിൽ കൂടുതൽ ചർച്ചയ്ക്ക് വഴിതിരിക്കാതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പ്രതിപക്ഷ വിമർശനം ഉന്നയിക്കുമ്പോൾ പോലും അതിനുള്ളൊരു സാഹചര്യം ഭരണപക്ഷത്തു നിന്ന് ഉയർത്തുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം പ്രതിപക്ഷമാണ് ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയവുമായി ബന്ധപ്പെട്ട ബാനറുകളുമായി സഭയിൽ എത്തിയതെങ്കിൽ ഇന്ന് പ്രതിപക്ഷത്തിന് തുല്യമായിട്ട് തന്നെയാണ്, അതേ രീതിയിൽ തന്നെയാണ്, പ്ലക്കാർഡുകളുമായിട്ട് തന്നെയാണ് ഭരണപക്ഷവും നിയമസഭയിലേക്ക് എത്തിയത്. തത്വത്തിൽ ഒരു ശബരിമല ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയം അത് സഭയിൽ നിലനിർത്തിക്കൊണ്ട് തങ്ങൾ അവസാനം പ്രഖ്യാപിച്ച ബഡ്ജറ്റിന്റെ ഗൗരവകരമായിട്ടുള്ള ചർച്ചകളിലേക്ക് പോകാതിരിക്കാനുള്ള ശ്രമം.
യെസ്, കേന്ദ്രത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച് മുഖ്യമന്ത്രി കേരളത്തിന് അവകാശപ്പെട്ടത് നൽകണമെന്നാണ് പ്രമേയം ആവശ്യപ്പെടുന്നത്. കേരളത്തെ സാമ്പത്തികമായി ഉപരോധിക്കാനാണ് കേന്ദ്ര നീക്കം എന്നും പറയുന്നു. പക്ഷേ ആ പ്രമേയം നിറയെ പിഴവുകളാണ്. അതിൽ രണ്ടാമതൊന്ന് വായിച്ചു നോക്കിയാൽ മുഖ്യമന്ത്രിക്ക് തിരിച്ചടിയാകുന്ന കാര്യങ്ങളാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു എം എസ് വീണ. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.